2023-24 വർഷത്തെ ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് ചേർത്തല നഗരസഭയ്ക്ക് നഷ്ടമായെന്നാരോപിച്ച് യുഡിഎഫ് കൗൺസിലർമാർ പ്രതിഷേധിച്ചു. 2022-23 വർഷത്തെ നികുതി പിരിവിൽ വന്ന കുറവാണ് ഈ ഗ്രാന്റ് നഷ്ടപ്പെടുവാൻ കാരണമെന്നും നഗരസഭാ ഭരണാധികാരികളുടെ കെടുകാര്യസ്ഥത മൂലമാണ് നികുതി പിരിവ് കാര്യക്ഷമമായി നടക്കാതിരുന്നതെന്നും പ്രതിപക്ഷം ആരോപിച്ചു. യുഡിഎഫ് കൗൺസിലർമാർ നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. UDF parliamentary party leader P Unnikrishnan, കൗൺസിലർമാരായ B Faisal, B Fasi, Babu Mullanchira, K P Prakashan, advocate Jackson Mathew, M A Saju, Bindu Unnikrishnan, Prameela Devi, Sujatha Satheesh Kumar എന്നിവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.
ചേർത്തല നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്ന വാർത്തയാണ് കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് പത്രമാധ്യമങ്ങളിലൂടെ ഞങ്ങൾക്കറിയുവാൻ സാധിച്ചത്. 23-24 വർഷത്തെ കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ അവാർഡ് തുക ചേർത്തല നഗരസഭയ്ക്ക് നഷ്ടമായിരിക്കുന്നു. ഏതാണ്ട് 3.5 കോടി രൂപയോളം രൂപയാണ് ചേർത്തല നഗരസഭയ്ക്ക് മാത്രമായിട്ട് നഷ്ടപ്പെടുന്നത്. കേരളത്തിലെ ഏതാണ്ട് 87 നഗരസഭകളിൽ 24 നഗരസഭകൾക്കാണ് ഇതുപോലെ ഫണ്ട് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയാണ് ഈ ഫണ്ട് നഷ്ടപ്പെട്ട നഗരസഭ. അതിന് കാരണമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് ചൂണ്ടിക്കാണിക്കുന്നത് 22-23 വർഷത്തെ ചേർത്തല നഗരസഭയുടെ പ്രോപ്പർട്ടി ടാക്സ് പിരിവ് കാര്യക്ഷമമായി പ്രവർത്തിച്ചില്ല എന്നാണ്. ചേർത്തല നഗരസഭയുടെ കെടുകാര്യസ്ഥത കൊണ്ട് പിരിച്ചെടുക്കേണ്ട ടാക്സ് തുക പിരിച്ചെടുക്കുവാനുള്ള കാണിച്ച അലംഭാവം മൂലം ഏതാണ്ട് 3.5 കോടി രൂപയോളമാണ് ചേർത്തല നഗരസഭയ്ക്ക് നഷ്ടമായിരിക്കുന്നത്. ബഡ്ജറ്റ് 83 കോടിയുടെയൊക്കെ നഗരസഭയ്ക്കുടെ മുന്നിൽ അവതരിപ്പിക്കാറുണ്ട്. പക്ഷേ ഒരു വർഷം ജനോപകാരപ്രദമായ പദ്ധതികൾ നടപ്പിലാക്കുന്നത് പ്ലാൻ ഫണ്ടിലൂടെയും ധനകാര്യ കമ്മീഷൻ അവാർഡിലൂടെയും മെയിന്റനൻസ് ഗ്രാന്റിലൂടെയുമാണ് നമ്മൾക്ക് പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കുന്നത്. ജനോപകാരപ്രദമായ പരിപാടികൾ അവതരിപ്പിക്കുവാനും നടപ്പിലാക്കുവാനും സാധിക്കും. ബാക്കിയൊക്കെ പത്രത്തിലും പേപ്പറിലും മാത്രമാവുന്ന തുക മാത്രമാണ്. അപ്പോൾ അതിൽ ഏതാണ്ട് പകുതി തുക ചേർത്തല നഗരസഭയ്ക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇതിനാര് ഉത്തരവാദിത്തം പറയും? കേന്ദ്ര ഗവൺമെന്റിനെയോ സംസ്ഥാന ഗവൺമെന്റിനെയോ കുറ്റം പറയാൻ പറ്റുമോ? 22-23 വർഷത്തെ ടാക്സ് പിരിവിൽ കാണിച്ച അലംഭാവം മൂലമാണ് ചേർത്തല നഗരസഭയ്ക്ക് ഇത്രയും വലിയ തുക നഷ്ടപ്പെട്ടിരുന്നത്. അതിൽ ഞങ്ങൾ അതിശക്തമായി പ്രതിഷേധിക്കുന്നു. ചേർത്തല നഗരസഭയിലെ UDF parliamentary party Cherthala നഗരസഭയിലെ ഭരണാധികാരി കാണിച്ച ഈ അലംഭാവത്തിനെതിരെ ചേർത്തല നഗരത്തിന് കിട്ടേണ്ട ഏതാണ്ട് 3.5 കോടി രൂപയോളം നഷ്ടമാക്കിയതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.